ലോകത്തിലെ ഏറ്റവും മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ഓസ്കാർ അവാർഡാണെന്ന് നമുക്കറിയാം. എന്നാൽ ലോകത്തിലെ ഏറ്റവും മോശം സിനിമയ്ക്കുള്ള അവാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗോൾഡൻ റാസ്ബെറി അവാർഡാണ്. സാധാരണ ഓസ്കാർ പ്രഖ്യാപിക്കുന്ന തലേ ദിവസമാണ് ഗോൾഡൻ റാസ്ബെറി അവാർഡ് പ്രഖ്യാപിക്കുന്നത്. സാധാരണ ഈ അവാർഡ് മേടിക്കാൻ നാണക്കേട് കാരണം ആരും തന്നെ പോകാറില്ല. രണ്ടായിരത്തി പത്തിൽ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡും ഏറ്റവും മോശം നടിക്കുള്ള അവാർഡും ലഭിച്ചത് ഒരാൾക്ക് തന്നെയായിരുന്നു, Sandra Bullock. Golden Raspberry award മേടിച്ചതിന് ശേഷം സാൻഡ്ര ഓസ്കാർ അവാർഡും സന്തോഷത്തോടെ സ്വീകരിക്കുന്നുണ്ട്. സാൻഡ്ര നമ്മെ പഠിപ്പിക്കുന്ന മനോഹരമായ ഒരു പാഠമുണ്ട്. ജീവിതത്തിൽ പരാജയങ്ങൾ നമ്മളെ വളർത്തിയിട്ടേ ഉള്ളൂ, തളർത്തിയിട്ടില്ല. ആയിരം തവണ പരാജയപ്പെട്ടിട്ടാണ് എഡിസൺ ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിക്കുന്നത് എന്ന് മറന്നു പോകരുത്. Shri A P J Abdul Kalam പറയുന്നുണ്ട്, എല്ലാം നഷ്ടപ്പെട്ടിട്ടും നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ?
ചേട്ടാ, ഒരു നൂറ് രൂപ തരാനുണ്ടോ?
ഉം. ഉം.
ഭായ് നമസ്കാരം.
हाँ, നമസ്കാരം.
ഭായ്, ആ, എൻ- മേ മേ എറണാകുളം പോണം.
हाँ हाँ
വണ്ടിക്കാശ് നഹി.
हाँ। नहीं
ഉം. ഒരു നൂറ് രൂപ തരൂ.
है।
ഹൺഡ്രഡ് റുപ്പേ.
सौ रुपया।
ആ സൗ സൗ ആ
ठीक है। ठीक।
ഏ, തിരിച്ചു തരാം.
ना ना।
അഡ്രസ്.
एड्रेस ला
ആ.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കുത്തി നോവിപ്പിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്.
समझाओ।
അല്ലെങ്കിൽ നമ്മളെ പിടിച്ച് വലിച്ച് താഴോട്ടിടുന്ന ആളുകളുണ്ട്. നമ്മളെ കൊണ്ട് പറ്റില്ല, ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ സ്ഥിരമായി പറയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരമുള്ള ആളുകൾക്ക് ഒരു മെത്തേഡ് പറഞ്ഞുതരാം. ഈഗിൾ മൈൻഡ് സെറ്റിലോട്ട് പോവുക. ഈഗിൾ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരുന്തില്ലേ, പരുന്ത് സാധാരണ നമ്മൾ താഴേക്ക് ഉണ്ടാവുന്ന സമയത്ത് പരുന്തിനെ സ്ഥിരമായി ശല്യപ്പെടുത്തുന്ന ഒരു പക്ഷിയാണ് കാക്ക. കാക്ക പരുന്തിനെ മോളിൽ പോയി നിന്ന് അതിൻ്റെ ദേഹത്ത് കൊത്തും. അപ്പം ഇത് വേദനയൊക്കെ എടുക്കും. പരുന്ത് എന്ത് ചെയ്യും? പരുന്ത് ഉയരങ്ങളിലേക്ക് പറക്കും. ആ സമയത്തും കാക്ക അവിടെ തന്നെ ഇരിക്കും, അവിടെ ഇരുന്ന് കൊത്തുന്നുണ്ടാവും. പരുന്തൊന്നും ചെയ്യുന്നില്ല. പരിശ പരുന്ത് കാക്ക അവിടെ തന്നെ ഇരിക്കും, പരുന്തൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഒരു ലെവൽ കഴിയുമ്പോൾ നല്ല ഉയരങ്ങളിലോട്ട് എത്തുകയാണ്. അതായത് മേഘങ്ങളുടെ മുകളിലോട്ടൊക്കെ എത്തുന്ന സമയത്ത് കാക്കയ്ക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് കഴിയില്ല. കാക്കയ്ക്ക് ശ്വാസം മുട്ടും. അപ്പൊ കാക്ക അങ്ങ് തന്നെ അങ്ങ് വിട്ടുപോകും. ഇതാണ് നമ്മളും ചെയ്യേണ്ടത്. നമ്മൾ ഉയരത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ മുന്നേറാൻ കഴിയുമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ശത്രുക്കളെല്ലാം താനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് താഴോട്ട് വീണോളും. നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത് ജീവിതത്തിൽ ഓർത്തിരിക്കുക.
Friends, my name is Riju. ദൈവവചനം നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന ഏറ്റവും വലിയ ശക്തിയാണ്. നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ല, ഞാൻ നിങ്ങളുടെ കൂടെ എല്ലാ ദിവസവും ഉണ്ട്. Please subscribe channel and share.